സുരേഷ് രാജൻ എന്ന രാജുമാഷെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തെ അടുത്തറിയുന്ന ഏതൊരാളുടെയും മനസ്സിൽ ആദ്യം വരുന്ന ചിത്രം പൊതുധനം എങ്ങനെ സൂക്ഷ്മമായും കൃത്യമായും വിനിയോഗിക്കണം എന്ന പാഠമാണ്. സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി ട്രഷററായിരിക്കുമ്പോഴും സ്കൂളിലെ ഉച്ചഭക്ഷണ fund, staff fund, P T A fund തുടങ്ങി വിവിധ ഫണ്ടുകൾ കൈകാര്യം ചെയ്യുമ്പോഴും മികച്ച ധനകാര്യ മാനേജ്മെൻറ്റ് എങ്ങനെയാകണമെന്ന് അദ്ദേഹം കാണിച്ചു തന്നു. ഉപജില്ലാ കലോത്സവം സ്കൂളിൽ സംഘടിപ്പിച്ചപ്പോൾ അതൊരു സാമ്പത്തിക വിജയം കൂടിയാക്കിയത് ആ വൈദഗ്ധ്യമാണ്. സാമ്പത്തിക കാര്യത്തിൽ മാത്രമല്ല, ക്ലാസ് മുറികളിൽ ഉൾപ്പെടെ ഇടപെടുന്ന ഏത് മേഖലയിലും ഈ കണിശത അദ്ദേഹം കാണിക്കാറുണ്ട്. വിദ്യാപോഷിണി എ യു പി സ്കൂളിൽ പഠിച്ച ഏതൊരു വിദ്യാർത്ഥിയും അവശ്യം വേണ്ട ഹിന്ദിയെങ്കിലും സ്വായത്തമാക്കിയത് ഈ നിർബന്ധം മൂലമാണ്. പത്ത് ഡിവിഷനുകളിൽ വരെ ഹിന്ദി എടുക്കേണ്ടി വന്നപ്പോഴും ഒരു നിമിഷവും പാഴാക്കാതെ പാഠഭാഗങ്ങൾ കൃത്യമായി വിനിമയം ചെയ്യാൻ ഈ മുപ്പത്തിനാല് വർഷവും അദ്ദേഹം കഠിന പരിശ്രമം ചെയ്തിട്ടുണ്ട്. ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാരസഭയുടെ രാഷ്ട്രഭാഷ പ്രവീൺ പരീക്ഷ വിജയിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് രാജുമാഷ് ഈ വിദ്യാലയത്തിൽ ഹിന്ദി അധ്യാപകനായി ജോലിയിൽ പ്രവേശിക്കുന്നത്. രാമനാട്ടുകര കോഓപ്പറേറ്റീവ് കോളേജ് എക്കണോമിക്സ് അധ്യാപിക പ്രീതിയാണ് ഭാര്യ. മകൾ സ്വാതി ഫിസിക്സിൽ എം എസ് സിയും ബി എഡും കഴിഞ്ഞു. മകൻ ശ്രീരാഗ് ബി എഡിന് ശേഷം ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ പി ജിക്ക് പഠിക്കുന്നു. സ്കൂളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും രാജുമാഷ് നേതൃപരമായ പങ്ക് വഹിക്കുന്നു. പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി ആസൂത്രണം ചെയ്യുന്നതിലും ചിട്ടയോടെ നടപ്പാക്കുന്നതിലും മാഷിന് പ്രത്യേകം കഴിവുണ്ട്. ഹിന്ദി അധ്യാപക് മഞ്ചിന്റെ ജില്ലാ ഭാരവാഹി കൂടിയാണ് രാജുമാഷ്.